അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
പഹൽഗാമിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന് അഭിവാദ്യമർപ്പിച്ച് wadakkanchery മർച്ചന്റ് അസോസിയേഷൻ. ഓട്ടുപാറ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ വ്യാപാര സമൂഹം ഇന്ത്യൻ സൈന്യത്തിന് ബിഗ് സല്യൂട്ട് നൽകി.
ഭാരത സംസ്കാരത്തിന്റെ, ഭാരത പൈതൃകത്തിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ സൈന്യം കാണിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി മറ്റുള്ളവരെ ഉപദ്രവിക്കുകയില്ല എന്നും ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ തക്കതായ മറുപടി ന- നൽകും എന്നുള്ള നമ്മുടെ ആർഷ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായാണ് ഇന്ന് ഇന്ത്യൻ സൈന്യം പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ശേഷം പാകിസ്ഥാനുമേൽ അടിച്ചേൽപ്പിച്ചത്. നമ്മൾ ഒരാളെയും ഉപദ്രവിക്കാറില്ല. പക്ഷെ നമ്മളെ വളരെ നിഷ്കളങ്കരായ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ തെരഞ്ഞുപിടിച്ച് ആണുങ്ങളെ മാത്രം, അതാണ് അതിന്റെ ഏറ്റവും രസം, പെണ്ണുങ്ങളെയും കുട്ടികളെയും തൊടാതെ ആണുങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് ഇരുപത്തിയേഴ് കുടുംബങ്ങളെ അനാഥരാക്കിയ ഒരു ദിവസത്തിന്റെ പകപോക്കലിന്റെ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഒരു രീതി നമ്മൾ നടപ്പിലാക്കിയെന്ന് പറയുന്നത്. ആ പേര് തന്നെ ആലോചിച്ച് നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂർ. ഈ സിന്ദൂരം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ഭാരത സംസ്കാരത്തിന്റെ ഭാഗമായി നെറ്റിയിൽ തൊടുന്ന ആ പൊട്ടിനെയാണ് സിന്ദൂരം എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തിയേഴ് സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ആ തീവ്രവാദികളെ, തീവ്രവാദികളെ എന്നേ പറയാവുള്ളൂ, നമ്മളൊരു രാജ്യത്തിനും എതിരല്ല. പക്ഷേ തീവ്രവാദികൾ ഏത് രാജ്യത്തുണ്ടായാലും ആ രാജ്യത്തിന് നമ്മളെതിരാണ്.
പഹൽഗാമിലെ താഴ്വരയിൽ കൺമുന്നിൽ രക്തം പൊഴിഞ്ഞ് ജീവൻ വെടിയേണ്ടി വന്നവരുടെ ഭാര്യമാരുടെ കണ്ണീരിന് പകരം ചോദിച്ച് ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരമായി ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ തിരിച്ചടിക്ക് അഭിവാദ്യമർപ്പിച്ച് Vadakkanchery Merchants Association. Vadakkanchery Merchant Association വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇന്ത്യൻ സൈന്യത്തിന് വ്യാപാര സമൂഹം ബിഗ് സല്യൂട്ട് നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്നു ആറ് ദിവസം മുൻപ് മാത്രം വിവാഹിതയായ ഹിമാൻഷി നർവാളിന്റെ ചിത്രം. ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെയിരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ആക്രമണത്തിന്റെ മുഖചിത്രമായി. പഹൽഗാമിന് ഉടൻ തിരിച്ചടിയെന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ ദൃഢനിശ്ചയത്തിന് പിന്നിൽ ഹിമാൻഷി ഉൾപ്പെടെയുള്ള അനേകം വനിതകളുടെ കരഞ്ഞ് കണ്ണീർ വറ്റിയ മുഖം കൂടിയുണ്ട്. അവർക്കുള്ള ആദരം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെയും ഒൻപത് ഭീകര പരിശീലന ക്യാമ്പുകളെയാണ് ബുധനാഴ്ച പുലർച്ചെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചത്.
മുൻകൂട്ടി തയ്യാറാക്കിയ തയ്യാറെടുപ്പുകൾ കർശനമായി പാലിച്ചുകൊണ്ടാണ് സൈന്യം വളരെ കൃത്യതയോടെ ദൗത്യം നിർവഹിച്ചത്. വിവിധ സേനകളുടെയും കര, വ്യോമ, നാവിക സേനകളുടെയും സംയുക്ത ഓപ്പറേഷൻ സിന്ദൂരിലൂടെയാണ് പാകിസ്ഥാന് മറുപടി നൽകിയത്. ഇന്ത്യൻ സൈനികർക്ക് വ്യാപാര ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലെ ജവാന്മാർ, നമ്മുടെ എല്ലാം അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യുന്ന നമ്മുടെ ജവാന്മാർ, നമ്മുടെ സൈന്യം ഒമ്പത് ഭീകര സ്ഥലങ്ങൾ ആക്രമിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഏകദേശം ഇരുപത്താറും ഇരുപത്താറിൽ പരം കുടുംബങ്ങളെ അനാഥരാക്കിയ ഒരു ദിവസമാണ്. ഏറെ വിഷമം, ടൂറിസ്റ്റായിട്ട് പഹൽഗാമിൽ പോയ അവരെ സംബന്ധിച്ച് തെരഞ്ഞു പിടിച്ച് ഇരുപത്തിയാറ് കുടുംബങ്ങളിലെ സ്ത്രീകളെ വിധവയാക്കുകയും അവരുടെ സിന്ദൂരം മായ്ക്കാൻ ഇടവന്ന സന്ദർഭവുമാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്. അതിന് ഇന്ന് ഇന്ത്യ പകരം വീട്ടിയിരിക്കുകയാണ്. അത് കാരണം തന്നെയാണ് ഇന്നത്തെ പേരും സിന്ദൂരം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആക്രമണത്തിന് വ്യോമാക്രമണമൊക്കെ നമ്മൾ നടത്തിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ സിന്ദൂരം എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ച് ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞവരാണ് എന്നുള്ളൊരു സൂചനയാണ്. ഏറെ വിഷമമുണ്ടായൊരു കാര്യം, കേവലം ആറ് ദിവസം മാത്രം കല്യാണം കഴിഞ്ഞ് മധുവിധു ആഘോഷിക്കാൻ അവര് ഫോറിൻ രാജ്യത്തേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ വിസ കിട്ടാത്തതിൻ്റെ പേരിൽ കാശ്മീരിലേക്ക് വരികയും കേവലം ആറ് ദിവസം മാത്രമായ ഒരു സൈനികന്റെ
P N Gokulan, P S Abdul Salam, C A Shamsuddin, Shijo Thalakkodan, Prashanth P Menon, N A Abdul Gafoor, Santhosh, Abubakar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുൻപുണ്ടായ പതിനഞ്ചോളം നിരപരാധികളെ ഭീകരവാദത്തിൻ്റെ പേരിൽ പറഞ്ഞ് നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ട, വധിക്കപ്പെട്ട ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയെ പോലുള്ളൊരു മഹാരാജ്യം ഒരു കാരണവശാലും ഒരു യുദ്ധകൊതിയന്മാരോ യുദ്ധം ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ഒരു രാജ്യമല്ല. പക്ഷേ നമ്മുടെ അഖണ്ഡതയ്ക്കും നമ്മുടെ സുരക്ഷിതത്വത്തിനും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഓരോ പൗരന്മാർക്കും നമ്മുടെ രാജ്യം സുരക്ഷ ഏർപ്പെടുത്തേണ്ടതും അത് ഓരോ പൗരൻ്റെയും ജന്മാവകാശവും ഭരണകൂടത്തിൻ്റെ കർത്തവ്യവും ഉത്തരവാദിത്വവുമാണ്. ആ ഉത്തരവാദിത്തമാണ് ഇന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ ഭരണകർത്താക്കൾ നിർവഹി നിർവഹിക്കപ്പെട്ടത്.
V C V news, Vadakkanchery.
You are watching V C V News.